എല്ലാവർക്കും നമസ്കാരം. അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് പൂയം നക്ഷത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ്. ധർമ്മനിഷ്ഠ, ദയ, വിദ്യ, ധനം, ശോകപ്രിയം എന്നീ ഗുണങ്ങളുണ്ടായിരിക്കും. ഗുരുഭക്തിയും മതാനുഷ്ഠാന നിഷ്ഠയുമുള്ളവനായിരിക്കും. സ്വഭാവം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന നിമിത്തം ആരുമായിട്ടും പൊതുവെ ഇടപഴകുന്നതിന് പ്രയാസമുണ്ടായിരിക്കുകയില്ല. ഏറ്റെടുത്ത ചുമതലകൾ ആത്മാർത്ഥതയോടും സത്യസന്ധമായും നിർവഹിക്കും. മിതവ്യയവും ആത്മവിശ്വാസവും സൂക്ഷ്മതയും മൂലം ഏറ്റെടുത്ത ജോലികളിൽ വളരെ ഉന്നതിയിലെത്തിച്ചേരും. വേഗത്തിൽ കോപിഷ്ഠനാവുകയും അതുപോലെ തന്നെ ശാന്തനാവുകയും ചെയ്യുന്നത് ഇവരുടെ പ്രത്യേകതയാണ്. കുടുംബസ്നേഹിയായും അതിഥി സൽക്കാരപ്രിയനായും കാണപ്പെടുന്നതുമാണ്. വസ്തുതകൾക്ക് നിരക്കാത്ത ശുഭാപ്തി വിശ്വാസം ഇവരിൽ എപ്പോഴും ഉണ്ടായിരിക്കും. പ്രത്യേക സ്വഭാവം എന്ന് പറയുന്നത് ഇവർക്ക് മനസ്സിന് ദൃഢത കുറവായിരിക്കും. അത് നിമിത്തം പല കാര്യങ്ങളും ഇപ്പം ഏറ്റെടുക്കുന്ന ജോലികളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഇങ്ങനെ വളരെയധികം ആലോചിക്കുകയും അത് വേണമോ വേണ്ടയോ എന്ന ചിന്താഗതിയോടുകൂടിയായിരിക്കും ആ പ്രവർത്തനത്തിലേക്ക് വരുന്നത്. ഏറ്റെടുത്ത ജോലി എന്ത് തന്നെയായാലും അത് പരാജയത്തിലാണെങ്കിൽ പോലും ആ കാര്യം വളരെ കൃത്യമായും സമയനിഷ്ഠയോടുകൂടിയും ചെയ്തു തീർക്കാനും ആ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി തന്നെ ആ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്തു തീർക്കാനും ശ്രമിക്കാറുമുണ്ട്. വളരെ പരാജയങ്ങൾ സംഭവിക്കാം. ഏറ്റെടുത്ത ജോലികൾ ചെയ്തു തീർക്കുമ്പോൾ വളരെ പരാജയങ്ങൾ സംഭവിക്കാം. എന്നിരുന്നാലും ഏറ്റെടുത്ത ജോലിയിൽ നിന്ന് പിന്മാറുന്നൊരു സ്വഭാവം ഇവർക്കുണ്ടായിരിക്കുകയില്ല. അമ്മയോട് ഏറ്റവും കൂടുതൽ അടുപ്പം കൂടുതലായിരിക്കും. കുടുംബത്തോട് ഏറ്റവും അധികം സ്നേഹം കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് അമ്മയോട്, മാതാപിതാക്കളോട് ഏറ്റവും അധികം മമതയും അവരെ സംരക്ഷിക്കുന്നതിനും ഏറ്റവും കൂടുതൽ കരുണയോടുകൂടി അവരെ വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ സംരക്ഷിക്കുകയും ചെയ്യും. ഇവരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടിക്കാലങ്ങളിലുള്ള പല സാധനങ്ങളും ചെറിയ കളിപ്പാട്ടങ്ങളാണെങ്കിൽ പോലും അത് ചിലപ്പോൾ ഉപേക്ഷിക്കാൻ മനസ്സില്ലാതെ ഇവരുടെ കൂടെ തന്നെ ആ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഇവർ ശ്രമിക്കാറുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ, ഇപ്പോൾ വീട്ടു സാധനങ്ങളാവട്ടെ കളിപ്പാട്ടങ്ങളാവട്ടെ, ഉപയോഗശൂന്യമായ വസ്തുക്കളെ എപ്പോഴും അവർ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ വീടുകളിൽ സൂക്ഷിക്കുക പതിവാണ്. അവരുടെ എപ്പോഴും അവരുടെ കയ്യിൽ അതൊക്കെ കാണാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിന്തകളും പഴയ ചിന്തകളെയൊക്കെ അവരിങ്ങനെ എപ്പോഴും ഓർത്തെടുക്കുക ഇവരുടെ ഒരു സ്വഭാവ സവിശേഷതയാണ്. അമ്മയോട് ഏറ്റവും അധികം അടുപ്പവും സ്നേഹവും ആദരവും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സഹോദരങ്ങളോടും ഏറ്റവും കൂടുതൽ സഹോദരി സ്ഥാനത്തിരിക്കുന്നവരോടായിരിക്കും ഇവർക്ക് പ്രിയം കൂടുതൽ. സ്ത്രീകളോട് പ്രത്യേക മമതയും അവരോട് ആദരവും ഇവർ കാണിക്കും. എന്നിരുന്നാലും ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരോടെങ്കിലും ഒരു ശത്രുതാ മനോഭാവം ഉണ്ടായാൽ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഇവരെപ്പറ്റി അപകീർത്തികരങ്ങളായിട്ടുള്ള വിഷയങ്ങൾ പറയുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാലും മതി, അവരോടും ഇവർക്ക് ഒരു ദേഷ്യഭാവം എപ്പോഴും ഉണ്ടായിരിക്കും. അത് ജീവിതത്തിൽ അവരുമായിട്ടുള്ളൊരു സഹകരണ മനോഭാവത്തിൽ അവരന്ന് അത് ചെയ്തു എന്നുള്ളൊരു ചിന്താഗതി ഇവരിൽ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ശത്രുക്കളാണെങ്കിൽ പോലും ഇവർ മനസ്സിലെ ശത്രുവായിട്ട് കണ്ടിട്ടുള്ളവരിൽ നിന്ന് ഇവർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു സാഹചര്യം വന്നാൽ അവർ സ്നേഹം ഭാവിച്ച് ആ കാര്യങ്ങളെ നേടിയെടുക്കാനും ശ്രമിക്കാറുണ്ട്. തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇവർ പലപ്പോഴും ആശങ്കാകുലരാണ്. ഇങ്ങനെ ആലോചിച്ച് മനസ്സിലേക്ക് ഇങ്ങനെ ഇത് വേണമോ വേണ്ടയോ എന്ന് പലപ്പോഴും ആലോചിച്ചതിന് ശേഷമാണ് ഒരു തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനം ചിലപ്പോൾ പരാജയമായിരിക്കാം. എന്നിരുന്നാലും ഇവർ അതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. ഭയങ്കരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം ഇവർക്ക് കൂടുതലായിരിക്കും. ഈ ആത്മവിശ്വാസം പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങളെ കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ ആത്മവിശ്വാസങ്ങൾ എടുക്കുന്ന സമയത്ത് ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പലപ്പോഴും അത് ഏതെങ്കിലും രീതിയിൽ ദോഷപ്രദമാണോ നല്ലതാണോ എന്ന് ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ ഇവർ വിജയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന സമയത്ത് തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനങ്ങളെ ഇവർക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് മനസ്സിലാക്കി എടുക്കുമ്പോൾ പലപ്പോഴും ഇവർക്ക് പലവിധ ബുദ്ധിമുട്ടുകളും വന്നു ചേരുന്നുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ ഇവരെ ധർമ്മസങ്കടത്തിലാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവരുടെ തീരുമാനങ്ങളെന്ന് പറയുന്നത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ആ സന്ദർഭങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്ന സാഹചര്യങ്ങളാണെങ്കിൽ ഇവരതിൽ വിജയിക്കുക തന്നെ ചെയ്യാം. കാരണം ഇവർ ആത്മാർത്ഥതയോടുകൂടിയും സന്ദർഭോചിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂടെയും എത്ര അതികഠിനമായ പരിശ്രമത്തിൽ കൂടെയും ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കും. എന്നിരുന്നാലും പലപ്പോഴൊക്കെ പരാജയങ്ങളും വരുന്നുണ്ട്. അത് നിമിത്തം സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങൾ, ബന്ധങ്ങളിൽ തന്നെ വിള്ളലുകൾ സംഭവിക്കാം. ഇതൊക്കെ ഇവർ അതിജീവിക്കാനായിട്ട് പ്രയാസപ്പെടുകയും ചെയ്യും. അത് ഇവരുടെ മനസ്സിന്റെ അതികഠിനമായ ഒരു ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമാണ്. പല കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കാതെ എടുത്തു ചാട്ടമായിട്ടുള്ളൊരു സ്വഭാവം കൂടി ഇവരിൽ വന്നു ചേരുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും എവിടെ നിന്ന് പറഞ്ഞാലും മതി, നല്ലൊരു തൊഴിൽ സംരംഭമാണെന്ന് പറഞ്ഞാലും മതി, അതിനെക്കുറിച്ച് വളരെ ഗഹനമായിട്ട് പഠിക്കാതെ ആ കാര്യങ്ങൾ ഒരാളിൽ നിന്ന് കേൾക്കുന്ന ആ കാര്യങ്ങളിലേക്ക് ഇവർ പെട്ടെന്ന് തന്നെ വീഴുകയും അതുമായിട്ട് പരിശ്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതൊക്കെ ചിലപ്പോൾ പരാജയത്തിലായിരിക്കും. ഇതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിന്റെ പരാജയങ്ങൾ. അപ്പോൾ ഈ പരാജയങ്ങൾ എന്തുകൊണ്ട് വരുന്നുവെന്ന് മനസ്സിലാക്കി ആ പരാജയങ്ങൾക്ക് വരുന്ന സന്ദർഭങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ കുറേയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. പൂയം നക്ഷത്രക്കാരുടെ ദശാനാഥൻ എന്ന് പറയുന്നത് ശനിയാണ്. ആ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് കർക്കിടകൻ രാശിയാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശി അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനുമാണ്. അപ്പൊ ഈ പറയുന്ന ഒരു ശനിയുടെ ഒരു സവിശേഷത ഇവരുടെ ജീവിതത്തിലുടനീളം കണ്ടുവരുന്നുണ്ട്. കാര്യം ഈ കാര്യങ്ങളെ കൂടുതൽ മുൻവിധിയോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കാതെ മുന്നോട്ട് പോകുന്നത് വഴി ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ അതായിരിക്കും ജീവിതത്തിൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകുന്നത്. എപ്പോഴും ഓരോ പ്രവർത്തനത്തിലും അതിനെ ഗഗനമായി ചിന്തിക്കാതെ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അതുമായിട്ട് മുന്നോട്ട് പോകുന്ന സന്ദർഭങ്ങളിൽ കുറേയേറെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സന്ദർഭത്തിൽ മാനസികമായിട്ട് ഇവർ വളരെയധികം പ്രയാസപ്പെടും. ആ സന്ദർഭങ്ങളെ അതിജീവിക്കാനായിട്ട് ഇവർ വളരെ അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നുണ്ട്. നീതിനിഷ്ഠയും നിഷ്പക്ഷതയും ഇവരുടെ പ്രത്യേകതയാണ്. പലവിധ പരിവർത്തനങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇവരുടെ പരിശ്രമം കൊണ്ടാണ് ഇവർ ഉന്നതിയിലെത്തുന്നത്. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം ഇവർ നേടുകയും അതിലിവർ വിജയിക്കുകയും ചെയ്യും. ബാല്യകാലം കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതിജീവിക്കാൻ ആത്മവിശ്വാസം കൂടുതലുള്ളത് കൊണ്ട് അവിടെയൊക്കെ അവർ വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും. എത്രയൊക്കെ പരാജയങ്ങൾ സംഭവിച്ചാലും ഇവരുടെ ജീവിതത്തിൽ ഇവർ വിജയത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുന്നത് കൊണ്ട് പലപ്പോഴും ഇവർ വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അസാധാരണമായ ബുദ്ധിശക്തി പൂയം നക്ഷത്രക്കാരുടെ കൈമുതലാണ്. കാര്യങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കുകയും ആ സന്ദർഭത്തിൽ തന്നെ അതിനെ പ്രതികരിക്കാനും, കാര്യം അനുകൂലമല്ലാത്ത കാര്യങ്ങളാണ് കേൾക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രതികരിക്കാനുമുള്ള ഒരു സ്വഭാവം ഇവരിലുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ശത്രുക്കളെ ഇവർക്ക് കൂടുതലായിരിക്കും. ഈ പ്രതികരിക്കുന്ന ഒരു മനോഭാവം ഉള്ളത് കൊണ്ടാവാം ഈ പറയുന്ന ശത്രുക്കളുടെ സംഖ്യ ഇവരിൽ അവരുടെ ആ വ്യക്തി ജീവിതത്തിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വരും. അപവാദങ്ങൾ പറഞ്ഞു പരത്താൻ ഇടയാക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് സ്വാർത്ഥ ചിന്ത കുറച്ച് കൂടുതലായിരിക്കും. ഉപകാരസ്മരണ കുറവായിരിക്കും. ഉപകാരസ്മരണ കുറവായതിനാൽ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒത്തുപോകാനായിട്ട് കുറച്ച് പ്രയാസം നേരിടേണ്ടി വരും. വിവാഹത്തിന് ശേഷം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിവാഹശേഷമായിരിക്കും ഇവർക്ക് കൂടുതൽ ഉന്നതി ഉണ്ടാവുന്നത്, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്നത്. ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും വിധേയത്വവും ഇവർക്കുണ്ടായിരിക്കും. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം സന്തോഷപ്രദമായിരിക്കും. സന്താനങ്ങളോടും അതുപോലെ തന്നെ പ്രത്യേക താല്പര്യം ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് സുഹൃത്തുക്കളുമായിട്ടുള്ളൊരു ബന്ധം ഇവരിൽ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയാതെ വരുന്നത്. ചില സുഹൃത്തുക്കൾ ഇവരുടെ സ്വഭാവ രീതിയെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ അത് അവർക്ക് ഇഷ്ടപ്പെടാതെ വരും. അങ്ങനെ വരുമ്പോൾ ആ സുഹൃത്തുക്കളോട് ഇവർ കുറച്ചൊക്കെ മാറി നിൽക്കാനുള്ളൊരു പ്രേരണ ഇവരിൽ വന്നു ചേരുന്നുണ്ട്. അത് ചിലപ്പോൾ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ സുഹൃത്തുക്കളുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. മറ്റു കുടുംബജീവിതവുമായിട്ടും അതുപോലെ തന്നെ അവരുടെ അച്ഛനമ്മമാരോടും സഹോദരങ്ങളോടും ഭാര്യയോടും മക്കളോടും ഒക്കെ ഇവർക്ക് പ്രത്യേക മമതയും സ്നേഹവും ബഹുമാനവും വിധേയത്വവും ഒക്കെ ഉണ്ടാവും. എന്നിരുന്നാലും ചിന്തിക്കുമ്പോൾ കുറച്ചൊക്കെ സുഹൃത്തുക്കളിൽ നിന്ന് ഒരു പരിധി വരെ മാറി നിൽക്കാനുള്ളൊരു പ്രേരണ ഇവരിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. നക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവം പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു ഈ പറയുന്ന നക്ഷത്രങ്ങൾ ഈ 27 നക്ഷത്രങ്ങളുണ്ട്. 27 നക്ഷത്രങ്ങൾക്ക് പൊതുവായി ഒരേ സ്വഭാവമായിരിക്കില്ല. അവർ ജനിച്ച സമയവ്യത്യാസം മൂലം ലഗ്നം 12 രാശികളിൽ വരുന്നുണ്ട്. ലഗ്നത്തിന്റെ സ്വഭാവം, മറ്റു ഗ്രഹങ്ങളുടെ സ്വഭാവം, ഇവരുടെ ജാതകവശാല് ഇവരുടെ ലഗ്നരാശിയിലോ മറ്റു രാശികളിലോ ഒക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ കൂടി ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് പൊതുവായൊരു സ്വഭാവം ആരിലും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. അതിന് പകരമായിട്ട് ഏറെക്കുറെ ഒരു സ്വഭാവ സവിശേഷത ഉണ്ട്. ആ സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ചാണ് ഈ പറയുന്ന വ്യക്തികളെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. വ്യക്തി ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ ഒക്കെ ഒരു ബന്ധം നിലനിർത്തുന്ന സന്ദർഭത്തിൽ ഈ വ്യക്തി ഇന്ന സ്വഭാവ സവിശേഷതയുള്ളതാണ്, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം ഇന്നതാണ് എന്ന് മനസ്സിലാക്കി ആ സ്വഭാവ സവിശേഷതകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ ഈ പറയുന്ന കുറെ പോരായ്മകളെ അതിജീവിക്കാൻ പറ്റും. അല്ലാതെ എല്ലാ നക്ഷത്രക്കാർക്കും ഒരു പൊതുവായ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുന്നു, ഒരു പൂയ നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരു കുട്ടി, അതിൻ്റെ ജീവിതം, അതിൻ്റെ വാർദ്ധക്യം, പിന്നെ അതിൻ്റെ മരണം വരെയുള്ളൊരു സന്ദർഭങ്ങളിങ്ങനെ ജീവിതത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ ഈ പറയുന്ന എല്ലാ പൂയ നക്ഷത്രക്കാർക്കും, എത്രയോ പൂയ നക്ഷത്രക്കാർ വരുന്നുണ്ട്, എല്ലാവർക്കും ഒരു പൊതുവായ സ്വഭാവം തന്നെ ഉണ്ടാവണമെന്നില്ല. അവരുടെ അച്ഛനമ്മമാരുടെ സ്വഭാവങ്ങൾ, കുടുംബ പശ്ചാത്തലം, സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ പറയുന്ന ആളിന്റെ സ്വഭാവം ഇന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാ പൂയ നക്ഷത്രക്കാരും ഇതേ സ്വഭാവമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഏറെക്കുറെ വരുന്ന ആ ഒരു ചെറിയ സ്വഭാവ സവിശേഷത ഇതൊക്കെ ആവാം. അപ്പോൾ ഇതൊക്കെ ആവാം എന്ന് പറയുമ്പോൾ എന്താണ് പോരായ്മ ഉണ്ടാകുന്ന സ്വഭാവം? അത് ഇപ്പൊ പറയുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, എടുത്തു ചാട്ടവും ആത്മവിശ്വാസവും കൂടുതലാകുമ്പോൾ പരാജയം സംഭവിക്കുന്ന സന്ദർഭത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം, മറ്റു കാര്യങ്ങളൊക്കെ ആ വിഷയങ്ങളുമായിട്ട് വന്നു ചേരാം. അപ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. പൂയ നക്ഷത്രക്കാർക്ക് വേദ നക്ഷത്രമായിട്ട് വരുന്നത് പൂരാടമാണ്. അപ്പോൾ ഈ പൂരാട നക്ഷത്രക്കാർക്കും തിരിച്ച് അതേപോലെ തന്നെയാണ്. ഇവരുമായിട്ടുള്ള ബിസിനസ് കാര്യങ്ങളോ വിവാഹാദി കാര്യങ്ങളോ ഒക്കെ അനുകൂലമല്ല. അതുകൊണ്ട് ആ നക്ഷത്രക്കാരുമായിട്ട് യാതൊരുവിധ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് അത് വളരെ ശ്രദ്ധിച്ചായിരിക്കണം. അതുപോലെ തന്നെ ഇവരുടെ നക്ഷത്ര ദശാനാഥൻ എന്ന് പറയുന്നത് ശനിയാണ്. ശനിയെ പ്രീതിപ്പെടുത്തുന്നത് അനുകൂലമാണ്. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നത്, ചന്ദ്രന്റെ രാശിയിലാണ് പൂയ നക്ഷത്രം നിൽക്കുന്നത്, ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ലഗ്നം ചിന്തിച്ചതിന് ശേഷം അതിന്റെ അഞ്ചാം രാശി ഒൻപതാം രാശി ഇവ എടുത്തതിന് ശേഷമാണ് ആ പൂർവജന്മാർജിത കർമ്മം എന്താണെന്നും അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്താണെന്നും മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മുടെ ദേവത എന്താണെന്ന് സങ്കല്പിക്കണമെങ്കിൽ ഒൻപതാം ഭാവത്തിനെ ചിന്തിക്കണം. ലഗ്നം എടുത്തിട്ട് ഒൻപതാം ഭാവത്തിനെ. രത്നങ്ങൾ ധരിക്കണമെന്നുണ്ടെങ്കിലും ലഗ്നരാശിയും അഞ്ചാം രാശിയും ഒൻപതാം രാശിയും എടുക്കണം. ഒരു കാരണവശാലും ചന്ദ്രന്റെ സ്ഥിതി അനുസരിച്ചിട്ടുള്ള രത്നങ്ങൾ ധരിക്കരുത്. ദശാനാഥന്മാർക്കുള്ള രത്നങ്ങളും ധരിക്കരുത്. എപ്പോഴും ജാതക വിശകലനത്തിൽ കൂടിയുള്ള രത്നങ്ങൾ മാത്രമേ ശരീരത്തിൽ ധരിക്കാവൂ. ശനിയുടെ അതിദേവതമാരെ പൂജിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതും നല്ലതായിരിക്കും. ശിവക്ഷേത്രത്തിൽ പരിഹാര കർമ്മങ്ങൾ, അയ്യപ്പ ക്ഷേത്രത്തിൽ പരിഹാര കർമ്മങ്ങൾ, ഗണപതി ക്ഷേത്രം, ഹനുമാൻ സ്വാമി ഇത്യാദി ദേവതകൾക്കൊക്കെ പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ജാതക വിശകലനത്തിൽ കൂടി ഒൻപതാം ഭാവാധിപനെയും പ്രീതിപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.